ആയതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങൾ മഹാലാഭമേളയിലേക്കൊന്ന് പോയിട്ടോ. കയറി ചെല്ലുമ്പോഴേ ഒരുപാട് ഓഫറൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്, നല്ല ലാഭത്തിലാണ് കേട്ടോ. അവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ലേഡീസ് ടോപ്പുകളുണ്ട്. അതുപോലെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ, എന്താ ഈ കാണുന്നതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഉണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഇവിടെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ, പിന്നെ കുട്ടി ഉടുപ്പുകൾ, ലേഡീസ് നൈറ്റി എൺപത്തൊമ്പത്, പിന്നെ ലേഡീസ് ത്രീ ഫോർത്ത്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ തോർത്ത്, പിന്നെ ഷോർട്ട്സൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ്. പിന്നെ ജെൻസിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു സെക്ഷനാട്ടോ, ഫാൻസി, അതുപോലെ തന്നെ കീ ചെയിൻസ്. മിക്കവാറും ലേഡീസൊക്കെ ഈ ഭാഗത്ത് ചുറ്റിപ്പറ്റി നിൽക്കാനാണ് ചാൻസ്. ഇവിടെ ഇതെല്ലാം കൊടുക്കുന്നത് വെറും പത്ത് രൂപയ്ക്കാണ് കേട്ടോ. വാവ ചെന്നതേ കീ ചെയിനുമ്മ പിടിച്ചിട്ടും നുള്ളിയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവൾ ഒരു നാലഞ്ചെണ്ണം സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ക്രാബ് ക്രഞ്ചസ് അതൊക്കെയാണ് കൂടുതലായിട്ട് നോക്കിയത്. എനിക്കത് നല്ലപോലെ ഇഷ്ടമായിട്ടോ. അതുകൊണ്ട് ഈ ബട്ടർഫ്ലൈ ഒക്കെ വന്നിട്ട് എല്ലാത്തിനും പത്ത് രൂപയാണ്, ചെറിയ റേറ്റേ ഉള്ളൂ. അങ്ങനെ ഇത് ഒരു അത്യാവശ്യം എല്ലാം ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഫാൻസി പത്ത്, കീ ചെയിൻസ് പത്ത്, എല്ലാം പത്തായിരുന്നേ. പിന്നെ ഇതുണ്ടോ ട്രേസും പിന്നെ കട്ടിംഗ് ബോർഡ്, അതുപോലെ ചപ്പൽസ് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ലേഡീസ് ചപ്പൽ, ലേഡീസ് ഷൂ, പിന്നെ അലുമിനിയം പാത്രങ്ങൾ, പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ, പിന്നെ ചെറിയ കിഡ്സിൻ്റെ എന്താ പറയുക ഷൂസൊക്കെ ഉണ്ട്. പിന്നെ മാറ്റിന് വന്നിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് നാലെണ്ണം, ഇരുന്നൂറ് രൂപയ്ക്ക് എട്ടെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് ലേഡീസ് ചപ്പൽ. പിന്നെ ഇതുപോലെ കുറേ അലുമിനിയം സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ അങ്ങനെ ഈ ലേഡീസ് ബാഗ് ഇതിന് എൺപത്തൊമ്പത് രൂപയാണ് കേട്ടോ ഉള്ളത്. എൺപത്തി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരുവിധം എല്ലാത്തിനും. പിന്നെ ഈ ടോയ്സൊക്കെ കാണുന്നത് വെറും മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മണ്ണാർക്കാട് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ബായ്.